പ്രശസ്ത സംവിധായകൻ മേജർ രവി ഏഴു വർഷത്തെ ഇടവേളയ്ക്കു ശേഷം ഒരുക്കുന്ന ഓപ്പറേഷൻ റാഹത്ത് എന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ റിലീസായി. പ്രശസ്ത തെന്നിന്ത്യൻ നടൻ ശരത് കുമാർ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിന്റെ അർജുൻ രവി ഛായാഗ്രഹണം നിർവഹിക്കുന്നു. പ്രസിഡൻഷ്യൽ മൂവീസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ ആഷ്ലിൻ മേരി ജോയ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും കൃഷ്ണകുമാർ കെ ആണ് എഴുതുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സൗദി അറേബ്യയും സഖ്യകക്ഷികളും നടത്തിയ സൈനിക ഇടപെടലിനെ തുടർന്ന് യമനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെയും വിദേശികളെയും ഒഴിപ്പിക്കാനുള്ള ഇന്ത്യൻ സായുധ സേനയുടെ പ്രവർത്തനമായിരുന്നു ഓപ്പറേഷൻ റാഹത്ത്. ഈ ഓപ്പറേഷനെ അടിസ്ഥാനമാക്കിയാണ് മേജർ രവി ഈ ചിത്രം ഒരുക്കുന്നത്. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായാണ് ചിത്രം പുറത്തിറങ്ങുക. എഡിറ്റർ ഡോൺ മാക്സ്, സംഗീതം രഞ്ജിത്ത് രാജ്, ചീഫ് എക്സിക്യൂട്ടീവ് ബെന്നി തോമസ്, വസ്ത്രാലങ്കാരം വി സായ് ബാബു, കലാസംവിധാനം ഗോകുൽ ദാസ്, makeup Ronak Xavier, production controller Praveen B Menon, finance controller Agrah P, casting director Ratheesh Kadakam, digital marketing Anoop Sundaran, publicity design Subhash Moonmama, P R O A S Dinesh എന്നിവരാണ്.